മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് സന്നിധാനത്ത് ഇത്തവണ വൻ ഭക്തജന തിരക്കായിരുന്നു. പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി ദർശിച്ച് തിരുവാഭരണഭൂഷിതനായ അയ്യനെയും കണ്ട് ദർശനപുണ്യം നേടിയാണ് ഭക്തർ മലയിറങ്ങിയത്. അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് മണ്ഡല മകരവിളക്ക് മഹോത്സവം ഭംഗിയായി നടന്നുവെന്നും മഹോത്സവത്തിൽ ഭക്തരുടെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിരുന്നുവെന്നും ശബരിമല മേൽശാന്തി മഹേഷ് നമ്പൂതിരി Kerala Online News ഇനോട് പറഞ്ഞു.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.
മണ്ഡലകാലം മകരവിളക്ക് കഴിഞ്ഞല്ലോ. മണ്ഡല മകരവിളക്ക് കാലത്ത് തിരുമേനിയുടെ ഒരു അനുഭവം ഒന്ന് നമ്മളോട് വിവരിക്കും.
നമസ്കാരം, സ്വാമി ശരണം. ഞാൻ PN Mahesh Namboothiri, Sabarimala മേൽശാന്തി. പറഞ്ഞതുപോലെ ആദ്യം ഇതിനു മുമ്പേ ഇന്റർവ്യൂ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനുഭവം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ലഭിക്കുന്ന, ജന്മത്തിൽ ലഭിക്കുന്ന ഒരു മഹൽ സൗഭാഗ്യമായിട്ട് ഇതിനെ കാണുകയാണ്. ഇതിന് തീർച്ചയായിട്ടും കാരണമായിരിക്കുന്നത് കരുതുന്നത് ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം, പരദേവതാ പ്രസാദം. പ്രത്യേകിച്ച് ഞാൻ മേൽശാന്തിയായി ഇങ്ങോട്ട് വരുന്നത് പാറമേക്കാവിൽ മേൽശാന്തിയായിട്ട് ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ആ പരദേവതയുടെ അനുഗ്രഹം, വിശേഷിച്ച് പാറമേക്കാവിലമ്മയുടെ അനുഗ്രഹവുമായിട്ട് കണക്കാക്കുകയാണ്. ഇവിടെ വന്ന് ഇത് പറഞ്ഞതുപോലെ മണ്ഡലം ആരംഭം, മണ്ഡല മഹോത്സവം 41 ദിവസത്തെ ഭംഗിയായി, വളരെ ഭംഗിയായി അയ്യപ്പന്റെ അനുഗ്രഹവും ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും പറഞ്ഞു കഴിഞ്ഞാൽ പല ദിവസങ്ങളിലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തിരക്കുകൾ, അതെല്ലാം സഹിച്ചും അവർ തീർച്ചയായിട്ടും ഒരു നോക്കെങ്കിലും അയ്യപ്പനെ കണ്ട് ജന്മത്തിലെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കണം എന്നുള്ള ഒരു നിശ്ചയത്തോടെ വളരെയധികം ക്ലേശങ്ങൾ സഹിച്ച് അവർ വന്ന് ദർശനം നടത്തി പോയിരിക്കുകയാണ്. എല്ലാ വർഷത്തേക്കായാലും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടു എന്നാണ് സൂചിപ്പിക്കുന്നതും. അത് കഴിഞ്ഞ് മണ്ഡലകാലം അവസാനിച്ചു. പിന്നെ മകരവിളക്കിനായിട്ട് തുറന്നു. ഇന്നലെ മകരജ്യോതി ദർശനം കഴിഞ്ഞിരിക്കുകയാണ്. മകരജ്യോതി ദർശനത്തിനും വളരെയധികം ഭക്തജന തിരക്ക്. തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യാസങ്ങൾ പല കാര്യങ്ങളിലും ശബരിമലയിൽ ഉണ്ട്. അതിപ്പോൾ വിവരിക്കാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന ചരിത്രങ്ങളാണ്. ഇപ്പോൾ മകരജ്യോതി ദർശനം ഇപ്പോൾ സാധാരണ അമ്പലങ്ങളിൽ അവിടെ, അപ്പോൾ അതെല്ലാം സൂചിപ്പിക്കുന്നത് പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കാനന ഭംഗി, മറ്റ് ഇതിപ്പോൾ നാട്ടിൻപുറത്തുള്ള ഒരു അമ്പലത്തിൽ ഇതുപോലെ ഒരു അന്തരീക്ഷമാവില്ല. പിന്നെ ക്ഷേത്ര മാഹാത്മ്യം എല്ലാം കൊണ്ടും വളരെയധികം പ്രത്യേകത നിലനിൽക്കുന്ന ഒന്ന് ആണ് ഇതുപോലെ ഒരു ക്ഷേത്രം. ഇതിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വിശ്വപ്രസിദ്ധമായതും ലോകത്ത് ഒന്ന് തന്നെ എന്ന് തന്നെ പറയാം. ലോകത്തുള്ള എല്ലാവരും ഒരേപോലെ വന്ന് ദർശനം നടത്തുന്നതുമായ ഒരു ക്ഷേത്രം. അങ്ങനെ പലതുകൊണ്ടും മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യാസം, ശക്തികളും വിശേഷങ്ങളും എല്ലാം ഒന്ന് തന്നെയാണെങ്കിലും പല രീതിയിലുള്ള ആരാധനയെ നമ്മളിലേക്ക് സൂചിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാവും ഇങ്ങനെ ഒരു സമ്പ്രദായവും നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കാനനത്തിൻ്റെ മധ്യത്തിൽ അതുപോലെ വന്യമൃഗങ്ങൾ, അതുപോലുള്ള ഈ ദുഷ്ടമനസ്സുകൾ, ഇതെല്ലാം നിയന്ത്രിച്ച് ധർമ്മത്തെ ശാസിച്ച് നടപ്പാക്കാനായിട്ട് ധർമ്മശാസ്താവായി കുടികൊള്ളുന്ന അയ്യപ്പസ്വാമി, അങ്ങനെ ഒരു സങ്കല്പം കൂടിയാണ്. തീർച്ചയായിട്ടും കലിയുഗത്തിൻ്റെ ദേവൻ എന്ന് തന്നെ പറയാം. കാരണം കലിയുഗത്തിൻ്റെ ഓരോ യുഗങ്ങളിലും ഓരോ സമ്പ്രദായങ്ങളെ കൊണ്ട് ദേവനെ ആരാധിക്കണം, അനുഗ്രഹം വാങ്ങണം എന്ന് ഒരു നിശ്ചയം വച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ത്രേതായുഗം, ദ്വാപരയുഗം, അങ്ങനെയുള്ള ഇതിൽ ഈ യാഗങ്ങളെ കൊണ്ട്, പൂജാദികളെ കൊണ്ട്, യോഗശാസ്ത്രപ്രകാരം ധ്യാനം, അങ്ങനെയുള്ള രീതികളെ കൊണ്ട് ദേവനെ പ്രസാദിക്കുക. അങ്ങനെ കണക്കാക്കുമ്പോൾ കലിയുഗത്തിൽ പറയുന്നത് നാമജപം മാത്രം, ഭക്തിയോടെ ഉള്ള നാമജപം കൊണ്ട് മനുഷ്യജന്മം കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് സാധിക്കും എന്ന് മഹത്തുക്കളായ ആചാര്യന്മാർ നമുക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആയത് നമുക്ക് തീർച്ചയായിട്ടും ഈ ജന്മത്തിൽ കിട്ടിയിരിക്കുന്ന ഒരു മഹൽ സൗഭാഗ്യമാണ്. കാരണം സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ഈ ശരണം വിളി മാത്രമാണ്. അത് തന്നെയാണ് ശബരിമലയുടെ ഇപ്പോൾ ഈ ഒന്നിൻ്റെ എസൻസ് എന്നൊക്കെ പറയുന്നത് പോലെ അതിൻ്റെ ശക്തി വിശേഷവും അത് തന്നെയാണ്. ഈ പല രീതിയിലുള്ള സമ്പ്രദായങ്ങളിലും ജീവിക്കുന്ന ആളുകൾ നടക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ശരണമന്ത്രം മാത്രം അത് ഒരു കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച്, അപ്പോൾ ഈ ധ്യാനത്തിലൊക്കെ പറയുന്ന പോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ഇതിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പവർ. ഇപ്പോൾ ഈ മൊബൈലിൻ്റെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ ചാർജ് ചെയ്ത് കുറേ നേരം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഫുൾ ചാർജായി കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും വിളിക്കാനും ഇതിനൊക്കെ സൗകര്യം എന്ന് പറഞ്ഞതുപോലെ ഈ ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ശക്തിവിശേഷം ശരണം വിളി, നാമജപം. ആ നാമജപം കൊണ്ട് ആ ദേവൻ്റെ അനുഗ്രഹം ലഭിക്കുകയും അവിടെ തീർച്ചയായിട്ടും ഒരു ശക്തി കേന്ദ്രമായി അത് മാറുകയും ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്നും തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം ഒരു പോസിറ്റീവ് എനർജി അത് ലഭിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഓരോ വർഷവും വിചാരിക്കുന്നതിനപ്പുറം. എന്ന് വെച്ചാൽ അയ്യപ്പസ്വാമി ഒരു നിശ്ചയം വെച്ചിട്ടുണ്ട്. അതിന് ആ രീതിയിൽ വളരെയധികം ഭക്തജനങ്ങൾ കൂട്ടം കൂട്ടമായി വരുന്ന ഒരു കാഴ്ച നമ്മൾ നേരിട്ട് കാണുകയാണ്. പിന്നെ മകരജ്യോതി ഇങ്ങനെയുള്ള ഇപ്പോൾ സങ്കല്പങ്ങൾ പറഞ്ഞു. അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തന്ത്രശാസ്ത്രം ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ആധികാരികമായിട്ട് വളരെ ഒന്നും പറയാൻ ഞാനും അത് തുറന്ന് നോക്കിയിട്ടുണ്ടെന്നല്ലാണ്ട്. അപ്പോൾ അതിൽ ഈ ക്ഷേത്രം പ്രതിഷ്ഠ ഇങ്ങനെയുള്ള സമയത്ത് സൂര്യചന്ദ്രന്മാർ ആകൽപാന്തം ഭക്താനുഗ്രഹാർത്ഥം സ്ഥിതി ചെയ്യണം എന്ന് ആചാര്യൻ തന്ത്രി അങ്ങനെ പ്രാർത്ഥന, പല പ്രാർത്ഥനകളുണ്ട്. ആ കൂട്ടത്തിൽ ഈ പ്രതിഷ്ഠാ സമയത്തുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ സൂര്യചന്ദ്രന്മാർ ഇങ്ങനെയുള്ള ഈ ഗ്രഹങ്ങൾ, ദേവതകൾ, ഇവരൊക്കെ ഈ ദേവനെ നമിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പം കൂടിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ അതാണിപ്പോൾ ക്ഷേത്രങ്ങളിൽ നോക്കിയാൽ കാണാം. നമ്മൾ രാവിലെ ഇപ്പോൾ തൊഴുവാനായിട്ട് പോവുകയാണെങ്കിൽ ക്ഷേത്രനട തുറന്ന് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ സൂര്യരശ്മി ആ പാദത്തിലേക്ക് ഒരു സെക്കൻഡെങ്കിലും ഒരു നിമിഷം വന്ന് പതിച്ച് അങ്ങനെ പോകണു. അപ്പോൾ അത് വാസ്തവത്തിൽ നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വല്യമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഈ മറവ് ഇത് എവിടെ നിന്ന് വന്നു ഈ സൂര്യരശ്മി? അപ്പോൾ ഇത് ഈ വാസ്തുശാസ്ത്ര പ്രകാരമെല്ലാം ആ സൂര്യചന്ദ്രന്മാരുടെ കിരണങ്ങളും വാസ്തവത്തിൽ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ പതിക്കണം എന്നൊരു സങ്കല്പമുണ്ട്. അപ്പോൾ അത് കണക്കാക്കി തന്നെയാണ് അതിൻ്റെ പ്രതിഷ്ഠാ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞതുപോലെ ദേവതകൾ ഓരോരുത്തരും അവരവരുടെ ശൈലിയിൽ, അതപ്പോൾ ഈ ഇതിൻ്റെ ശബരിമലയുടെ തന്നെയും അത് തന്നെയാണല്ലോ നാനത്വത്തിലെ ഏകത്വം. നമ്മൾ 18 പടി കടന്ന് ഇവിടെ വരുമ്പോൾ തത്വമസി, അത് നീ തന്നെയാകുന്നു എന്ന് നമുക്ക് ഉറക്കെ ഉദ്ഘോഷിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. കാരണം പറഞ്ഞാൽ ഇവിടുത്തെ സമ്പ്രദായം ഇപ്പോൾ മറ്റേ ഭഗവാനും മേൽശാന്തിയെന്ന് മാത്രമല്ല ഭക്തജനങ്ങളും എല്ലാം ഈ ഒരു വർഷക്കാലം ഈ പറഞ്ഞതുപോലെ ഈ ഭഗവാനോട് ഒരുമിച്ച് തന്നെ ഇപ്പോൾ ശരണം വിളിക്കുന്ന ഭക്തനും ഭഗവാനും ഒന്ന് തന്നെ. അതാണ് ഇപ്പോൾ സ്വാമിയെ എന്നാണ് എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നത്. ഇപ്പോൾ പേര് എന്താണെങ്കിലും നമ്മൾ സ്വാമിയെ എന്നുള്ള ശരണം വിളിയോടെ, പിന്നെ അവിടെ അർച്ചന പൂജാദികൾ ചെയ്യുന്ന ആചാര്യന്മാരും മറ്റെല്ലാവരും ഈ ഒരു വർഷക്കാലം ആ ദേവനോട് ചേർന്ന് തന്നെ മറ്റ് ഈ പുറമെ പോകാതെ അവിടെ തന്നെ വസിച്ച് അതിൻ്റെ പൂജാതി കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അതും ഒരു പ്രത്യേകതയാണ്. പല ക്ഷേത്രങ്ങളിലും ഉണ്ട്, ഇല്ലയെന്ന് പറയാനുള്ളെങ്കിലും അതും ശബരിമലയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അത് ആ ഭഗവാനും മേശാന്തിയും മാത്രമല്ല ഭക്തനും ഭഗവാനും ഒന്ന് എന്ന് ഉറക്കെ ഉദ്ഘോഷിക്കുന്ന ഒരു ക്ഷേത്രം. അങ്ങനെ പലതുകൊണ്ടും. അപ്പോൾ ഈ മകരജ്യോതിയുടെ പറഞ്ഞു വന്നത് ഈ പറഞ്ഞതുപോലെ പ്രതിഷ്ഠാ സമയത്ത് ഈ നക്ഷത്രങ്ങൾ, സൂര്യചന്ദ്രന്മാർ, ഇവരൊക്കെ ആ ദേവനെ ഇപ്പോൾ പുഷ്പവൃഷ്ടി, നമ്മളിപ്പോൾ പുഷ്പം കൊണ്ട് ആരാധന, ദീപാരാധന, ദീപം കൊണ്ട് ആരാധന എന്നൊക്കെ പറഞ്ഞതുപോലെ മനുഷ്യർ നമ്മുടെ രീതിക്ക് ഒരു സമ്പ്രദായത്തിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ നക്ഷത്ര കൂട്ടങ്ങളും സൂര്യൻ, ചന്ദ്രൻ ഇങ്ങനെയുള്ള ആ ദേവതകളും ആ ഭഗവാനെ, ആ ശക്തിവിശേഷത്തെ ആദരിക്കുന്നതിൻ്റെ ഒരു സൂചകമായിട്ടും ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പമാണ് പഴയ കാലത്ത് മുതൽ ഇപ്പോൾ ഇതിൻ്റെ പ്രതിഷ്ഠാ സമയത്ത് മുതൽ തന്നെ അങ്ങനെ ഈ മകരജ്യോതി എന്നുള്ളൊരു സങ്കല്പം. അപ്പോൾ ഇത് ക്ഷേത്രങ്ങളിലെ ഈ പ്രതിഷ്ഠ ഇപ്പോൾ നമ്മുടെ പിറന്നാളെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ആ സമയത്ത് ഈ ആ ദേവനെ ഇപ്പോൾ അവതരിച്ച് കഴിഞ്ഞാൽ ആ ദേവനെ ഇപ്പോൾ കൃഷ്ണാവതാര സമയത്ത് ഭാഗവതത്തിലൊക്കെ പറയണല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ പ്രകൃതി തന്നെ പെട്ടെന്ന് മാറണു എന്ന് പറഞ്ഞതുപോലെ ആ ദേവതകളുടെ എല്ലാം ഒരു ആരാധന കൂടിയാവാം ഇത്, ഈ മകരജ്യോതി ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ. അപ്പോൾ അത് നമ്മളിൽ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ആ ദിവസവും അതിപ്പോൾ മകരജ്യോതി നേരിട്ട് കാണുക, പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ അതിനുള്ള ഒരു അനുഭവം ഭക്തി വർദ്ധിക്കാനും ആ അനുഗ്രഹത്തിനുമെല്ലാം വളരെയധികം അത് പ്രയോജനമാവുകയും ചെയ്യുന്നു. അപ്പോൾ അത് ഓരോ വർഷക്കാലം ഈ പറഞ്ഞതുപോലെ മകരജ്യോതിക്ക് അതാണ് അതിൻ്റെ പ്രത്യേകതയും. അതാണ് അനേക ലക്ഷം ആളുകൾ കൂടി കൂടി വരുന്ന ഒരു കാഴ്ചയുമാണ്. എന്ന് വെച്ചാൽ അത് പ്രത്യക്ഷത്തിൽ നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളുകയാണ്, അത് നേരിട്ട് കണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയേണ്ടത്, എല്ലാം കൊണ്ടും ഒരു പ്രത്യക്ഷമായിട്ട് നമുക്ക് അനുഭവത്തിലേക്ക് വരുന്ന ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് ശബരിമല. അപ്പോൾ അതിൻ്റെ മാഹാത്മ്യം തന്നെയാണ് ഓരോ വർഷവും ഇത്രയധികം ഭക്തജനങ്ങൾ ആകൃഷ്ടരായി ആ ദേവൻ്റെ അനുഗ്രഹം വാങ്ങുവാനായിട്ട് വരുന്നതും എന്നാണ് കരുതേണ്ടത്. പിന്നെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞില്ലേ, ദേവനോട് ചേർന്ന് തന്നെ ഈ ഒരു വർഷക്കാലം കുടുംബത്തിൽ നിന്നും മറ്റ് ഈ ലൗകിക വിഷയങ്ങൾ അതിൽ നിന്നെല്ലാം മാറി ദേവനോട് ചേർന്ന് അങ്ങനെ വാസ്തവത്തിൽ ഇപ്പോൾ പഴയ കാലത്തും ഇങ്ങനെ ഒരു സങ്കല്പമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂജാതി കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് നമ്മൾ ഒരു കാര്യം, ഇപ്പോൾ ഇത് പൂജാ വിഷയം എന്നല്ല, വേറെ ഏത് ഇതാണെങ്കിലും ശ്രദ്ധയോടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരവസരം. ഇപ്പോൾ ഇതിപ്പോൾ ഗുരുവായൂർ മറ്റു ക്ഷേത്രങ്ങളിലുണ്ട് ഇതുപോലെ പുറപ്പെടാശാന്തി പോലെ. അപ്പോൾ ആ ചെയ്യുന്ന കാലഘട്ടം ഇപ്പോൾ 6 മാസമാണെങ്കിലും ഒരു കൊല്ലമായാലും അത് ആ ദേവൻ്റെ പൂജാ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതൽ ചെലുത്താൻ വേണ്ടിയിട്ട് പഴയ കാലത്ത് ചെയ്ത ഒരു സമ്പ്രദായമാണ് ഇത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിലും ഒരു അനുഭവമാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് അത് കുളി, മറ്റേ നമ്മുടെ ഈ നിത്യകർമ്മങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ആ ദേവനെ നട തുറന്ന് നിർമാല്യം വാരി അങ്ങനെ അപ്പോൾ ആ ഒരു ക്രമത്തിൽ ആ ദേവതയെ നമ്മൾ ഈ കുളിപ്പിക്കുക, അതിന് വസ്ത്രം, മറ്റു കാര്യങ്ങൾ, അലങ്കാരങ്ങൾ, നിവേദ്യങ്ങൾ ഇതൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് പ്രസന്ന പൂജ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വൈകുന്നേരവും ഇതുപോലെ ദീപാരാധന ഇതുകൊണ്ടൊക്കെ ആരാധിച്ച് അങ്ങനെ ദിവസങ്ങൾ ഓരോന്നും ആ ദേവനോട് കൂടെ തന്നെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു എന്താ പറയണ്ടേ, ബാക്കി മറ്റേ പുറത്ത് നടക്കുന്ന ഈ അനുഭവങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല ഒന്ന്. അതുകൂടാണ്ട് നമ്മുടെ മനസ്സിനും മറ്റ് ഈ പറഞ്ഞതുപോലെ വളരെയധികം ഒരു ആനന്ദം അത് ഈ അനുഭവിക്കുമ്പോഴേ ഈ പറഞ്ഞ പോലെ വെച്ചാൽ അങ്ങനെ എല്ലാത്തിൽ നിന്നും മാറി നിന്ന് ഇത് മാത്രമായിട്ട് അപ്പോൾ അതൊരു വളരെ ഒരു എന്താ പറയണ്ടേ, ഈ എല്ലാം കൊണ്ടും ഒരു ഊർജ്ജസ്വലമായ ഒരു കാര്യങ്ങൾക്ക് അത് ഉതകുന്നു എന്നുള്ളതിന് വളരെ ഒരു അനുഭവമായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇതിനെപ്പറ്റി കൂടുതൽ പിന്നെ ഇത് പറയാനില്ല, ഇങ്ങനെ ഒന്ന് ഇത് തോന്നണു. അതെ.